ഇപ്പം നടത്തി തരാം. ഈ ആയിഷമ്മ ഇവിടെ ജീവിച്ചിരിക്കണത്താലും ബഷീറിന്റെ മോനങ്ങനെ പെണ്ണ് കെട്ടണ്ട. ഞാനില്ലാത്ത തക്കം നോക്കിയിട്ട് ഒരു പെണ്ണ് കെട്ടിക്കാൻ നടക്കുക. എന്താപ്പത്? പാത്തുമ്മത്താ, പാത്തുമ്മത്താ.
ആ, നിങ്ങളോ? എന്തിനാ ആശാത്ത നിങ്ങൾ ഇങ്ങനെ കിടന്ന് അലറുന്നേ? പാത്തു ഇവിടെ ഇല്ലേ? പാത്തു കല്യാണത്തിന് പോയതാ. നിങ്ങളെ കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്.
ആ, അതൊന്നും പറയണ്ട എന്റെ ബഷീറെ. ഞാൻ എന്റെ മോളെ വീട്ടിൽ പോയി കുടുങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയില്ല.
അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ അറിയാറുള്ളേ? നിങ്ങൾ ഇവിടെ കേറി കുത്തിരിക്കി, ബാക്കിയൊക്കെ നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഇങ്ങളെ മോൻക്ക് ബീരാന്റെ മോളെ പറഞ്ഞുറപ്പിച്ചെന്ന് കേട്ട്.
എന്ത് പറയാനാ ആയിഷാത്തെ, എല്ലാം പെട്ടെന്നായിപ്പോയി. നിങ്ങൾക്ക് കുടിക്കാനുള്ള ഗ്ലാസ് ചായ എടുക്കട്ടെ?
എനിക്കെങ്ങനെ ചായം വെള്ളമൊക്കെ ഇറങ്ങാനാ? നിങ്ങൾ എന്താ അറിഞ്ഞിട്ടാ ബീരാന്റെ മോളെ നിങ്ങളെ മോൻക്ക് ഉറപ്പിച്ചത്?
അതൊക്കെ കഴിഞ്ഞില്ലേ, നിങ്ങളവിടെ ഇരിക്ക്, കട്ടനെടുക്ക.
നിങ്ങൾ പോവല്ലേ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്.
നാദിറ, ഒരു ഗ്ലാസ് ചായ എടുക്ക്.
ബീരാന്റെ മോളെ കുറച്ച് നാട്ടിലത്ര മതിപ്പൊന്നുമില്ല. കോളേജിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കണേ. നിങ്ങളതൊന്നും അന്വേഷിച്ചിട്ടില്ലേനിയോ? നമ്മളെ മോൻക്ക് വേറെ എത്ര നല്ല പെൺകുട്ടികളെ കിട്ടുമോ? നിങ്ങളല്ലാതെ കുഴി ചെന്ന് ചാടോ?
ഈ തള്ളാണല്ലേ എല്ലാരെ കല്യാണം മുടക്കണേ. ഈമക്കിട്ട് ചെറിയൊരു പണി കൊടുക്ക. വയറ്റുന്ന് പോയവിടെ കിടക്കട്ടെ. 2 ദിവസം മൂലക്ക് കിടക്കട്ടെ. മോളെ നാദിറ, അപ്പോഴും ചായ ആയിട്ടില്ലേ? എന്തോ ശബ്ദം കേട്ടല്ലോ, തേങ്ങ വീണോ? ആ, അപ്പ അതാ കൊണ്ടുവരുന്നേ. ഈമന്റെ ഓട്ടം കാണാൻ നല്ല രസമുണ്ടാവും.
അല്ല ബഷീറ, ഇതാരാ?
അപ്പൊ നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ? ഇതാണ് നിങ്ങൾ ഇത്രയും നേരം കുറ്റം പറഞ്ഞോണ്ടിരുന്ന ബീരാന്റെ മോള് നാദിറ. ഇവളെ അറിയില്ലേലേ, എന്നിട്ടല്ലേ കുറ്റം പറഞ്ഞേ?
അപ്പൊ കല്യാണം കഴിഞ്ഞോ? ഞാൻ പറഞ്ഞ ഈ ബീരാന്റെ മോളെ കുറിച്ചിട്ടല്ല. ഇത് ഏത് ബീരാന്റെ മോളാണ്? ഞാൻ പറഞ്ഞത് ആ തെക്കേലെ വയലിന്റെ അപ്പുറത്തുള്ളൊരു ബീരാനില്ലേ, ആ ബീരാന്റെ മോളെ കുറിച്ചാ. ഞാൻ ഇവളെ കുറിച്ചിട്ടല്ല കേട്ടോ പറഞ്ഞത്. വയറിന് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ടല്ലോ. ആ ബഷീർ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
നിങ്ങളെന്താ എത്ര പെട്ടെന്ന് പോണേ?
ഞാൻ ഇപ്പം പോയില്ലെങ്കിൽ പിന്നെ പോകലുണ്ടാവില്ല. എന്റെ അല്ലോ.
അങ്ങനെ തന്നെയാണോ? ആ പണി തുടങ്ങി.